Hello, good evening. എന്തൊക്കെയാണ് പരിപാടി? ഹാപ്പി സൺഡേ അല്ലേ? ഇന്നൊരു ഡെസ്ക് ഡെക്കോറാണ്. ആ കൂട്ടത്തിൽ തന്നെ ഞാൻ ഗിവ് അവയുടെ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാൻ നിർത്തും. അതായത് നിങ്ങളിൽ കുറച്ച് പേര് എന്നോട് എപ്പോഴാണ് റിസൾട്ട് പറയുന്നത് അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അവരോടൊക്കെ ഞാൻ പേഴ്സണലി മെസ്സേജ് കമൻറ്റിൽ റിപ്ലൈ ചെയ്യുന്നുണ്ട്. എനിക്കത് ഇഷ്ടമുള്ള കാര്യമാണ്. എന്നാലും കുറച്ചധികം പേർക്ക് കേൾക്കണമെങ്കിൽ കേട്ടോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇതിരുന്നത്. വേറെ വീഡിയോ ഒന്നും പിന്നെ ഇടണ്ടല്ലോ. ഈ ഡെസ്ക് ഡെക്കോർ നിങ്ങളിങ്ങനെ കണ്ടോളൂ, കൂട്ടത്തിൽ ഞാൻ പറയുന്നത് കേൾക്കുകയും ചെയ്തോളൂ കേട്ടോ. അതായത് മാർച്ച് ഒൻപതാം തീയതിയാണ് നമ്മൾ വീഡിയോ ഗിവ് അവയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എങ്ങനെയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത്, അതിൻ്റെ റൂൾസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒമ്പതാം തീയതിയാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ വിചാരിക്കുന്നത് ഒരു രണ്ടാഴ്ച നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു സമയമായിട്ട് കൊടുക്കാമെന്നാണ്. ടു വീക്സ് എന്ന് പറയുമ്പോൾ നെക്സ്റ്റ് സൺഡേ ആകുമ്പോഴത്തേക്കുമാണ് ടു വീക്സ് ആവുന്നത്. അതായത് മാർച്ച് ട്വൻറ്റി തേർഡ് സൺഡേ ആകുമ്പോഴത്തേക്കും രണ്ടാഴ്ച തികയും. അങ്ങനെയാകുമ്പോൾ ആ അത്രയേ ഉള്ളൂ. അതായത് രണ്ടാഴ്ച പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള സമയം മാർച്ച് ഇരുപത്തി മൂന്ന് സൺഡേ ആണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സൺഡേ, അതായത് മാർച്ച് മുപ്പതാണെന്ന് തോന്നുന്നു, അന്ന് ഞാൻ റിസൾട്ട് അനൗൺസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അറിയാമല്ലോ നിങ്ങൾക്ക്, ഇതെൻ്റെ ആദ്യത്തെ സംരംഭമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ അറിവില്ലായ്മയും ടെൻഷനും പിന്നെ അതിൻ്റെ പത്തിരട്ടി വെപ്രാളവും എന്നെ ഒരു എക്സൈറ്റ്മെൻറ്റും എല്ലാം എനിക്കുണ്ട്. അങ്ങനെ ഞാൻ തീരുമാനിച്ചതാണ് ഈ ഒരു കാര്യം. ഇതിലെന്തെങ്കിലും ചേഞ്ചസ് വരുത്തണം സമയത്തിൻ്റെയോ ഡേറ്റിൻ്റെയോ കാര്യത്തിൽ എന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പറയാവുന്നതാണ്. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതനുസരിച്ച് ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ കുറേ പേര്, നമ്മൾ കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറേ പേര് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമൻറ്റ് ചെയ്യുക, റിപ്ലൈ ചെയ്യുക, വീണ്ടും റിപ്ലൈ, അങ്ങനെ അങ്ങനെ നമ്മൾ കുറേ അധികം പേര് ഫേസ് ടു ഫേസ് സംസാരിക്കുന്ന പോലെ തന്നെ ഡേ ടു ഡേ സംസാരിക്കുന്നവരാണ് നമ്മൾ ശരിക്കും അല്ലേ. കുറേ പേരുമായിട്ട് ഞാൻ ഭയങ്കര ക്ലോസ് ആണ്. അതിൽ നിന്ന് ഒരാളെ ചൂസ് ചെയ്യാന്ന് പറയുന്നത് എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുക എന്നുള്ളത് ഒരു ഗെയിമിൻ്റെ ഒരു രീതിയാണല്ലോ. ഗെയിമിൻ്റെ ഗെയിം അങ്ങനെയാണല്ലോ വേണ്ടത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും പ പരിഗണിക്കുകയും വേണം. അപ്പോൾ എനിക്ക് ഭയങ്കര എനിക്ക് ടെൻഷൻ ആവുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരാൾക്ക് ഞാൻ ഗിഫ്റ്റ് തന്നു കഴിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് എന്നോടൊരു പിണക്കം വരുമോ എന്നുള്ള കാര്യത്തിലാണ് എനിക്ക് ടെൻഷൻ. ഓ, ഞാനങ്ങനെ ചെയ്തിട്ട് ചേച്ചി എനിക്ക് തന്നില്ല, അങ്ങനെ നിങ്ങൾക്ക് തോന്നുമോ എന്ന് എനിക്ക് നല്ല ടെൻഷനുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യമേ പറയാണ്, ഒരാൾക്ക് മാത്രമല്ലേ എനിക്കിപ്പോൾ കൊടുക്കാൻ പറ്റുള്ളൂ, ബാക്കി ആരും എന്നോട് പിണങ്ങരുത്. നിങ്ങൾ ഈ സപ്പോർട്ട് എനിക്ക് എപ്പോഴും ഉണ്ടാവണം. കാരണം നമുക്ക് ഇനിയും ഗിവ് അവേഴ്സൊക്കെ വരുന്നതാണ്. ഓക്കെ, നമുക്ക് ഇനിയും ചെയ്യാടോ. ഇത് ഇപ്പോൾ ഒരെണ്ണം ഉള്ളൂന്നേ ഉള്ളൂ, നമുക്ക് ഇനിയും ഇഷ്ടംപോലെ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഈ സപ്പോർട്ട് എപ്പോഴും വേണം. പിന്നെ എന്താണെന്ന് പറയുന്നത് വെച്ചാൽ, നെക്സ്റ്റ് മന്ത് നമുക്ക് എൻ്റെ മനസ്സിൽ കുറേ പ്ലാൻസ് ഉണ്ട്. ഇപ്പോൾ ഗിഫ്റ്റ് കിട്ടാണ്ട് പോയ സങ്കടപ്പെടാണ്ടിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ഗിഫ്റ്റല്ല, വേറെ കുറേ പ്ലാൻസൊക്കെ എല്ലാം അതുപോലെ നടക്കുകയാണെങ്കിൽ നമുക്കതെല്ലാം കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. അതുകൊണ്ട് നിങ്ങളാരും പിണങ്ങൊന്നും ചെയ്യരുത്. അടുത്ത മാസം നമുക്കെല്ലാം തകർക്കാം, അത്രേ ഉള്ളൂ. പിന്നെ ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗിവ് അവയുടെ വീഡിയോയൊക്കെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോൾ എനിക്കൊരു സന്തോഷമല്ലേ, സന്തോഷിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ട് ഇതെല്ലാം ചെയ്യുക, അത്രയേ ഉള്ളൂ. Bye bye.